എറണാകുളം തിരുവാണിയൂരുള്ള ബിബിൻ ചാക്കോയ്ക്ക് ലംബോർഗിനി സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹം. ഒരെണ്ണം വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യുക, ഒരെണ്ണം അങ്ങ് ഉണ്ടാക്കിയെടുക്കുക തന്നെ. അങ്ങനെ സ്വന്തമായിട്ട് ലംബോർഗിനി ഉണ്ടാക്കിയ ബിബിൻ ചാക്കോയെ പരിചയപ്പെടാം.
ചെറുപ്പം മുതൽ കാറുകളോട് ഒത്തിരി താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ ഈ സൂപ്പർ കാറിൽ ഏറ്റവും ഇഷ്ടമുള്ള ലംബോർഗിനി ആയിരുന്നു. അതിൻ്റെ ഈ ഹുറാക്കാൻ എന്ന് പറയുന്ന മോഡലായിരുന്നു. അപ്പോൾ നേരത്തെ മുതൽ ഇങ്ങനെ ചെറുപ്പത്തിൽ ചെറിയ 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 വണ്ടികളൊക്കെ ഉണ്ടാക്കുമായിരുന്നു, റിമോട്ട് കൺട്രോളൊക്കെ ഉണ്ടാക്കുമായിരുന്നു മോഡലുകളൊക്കെ. അപ്പോൾ പിന്നെ ഈ ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും വലുതായിട്ട് ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം തോന്നി. ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ എന്നാൽ അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഈ വണ്ടി ഉണ്ടാക്കാൻ കാരണം. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ശരിക്കും ഒരെണ്ണം ഉണ്ടാക്കി നോക്കണമെന്ന്, പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇത് വന്നിട്ടാണ് ചെയ്ത് തുടങ്ങിയത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജോലി കിട്ടണതിന് മുമ്പ് നമുക്ക് പൈസ വേണമല്ലോ, ചെയ്യാൻ പൈസ വേണമല്ലോ. അപ്പോൾ ഒരു പേപ്പറിനുള്ള ഒരു ഓപ്ഷൻ കിട്ടി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് ആലോചിച്ചിട്ടാണ് പിന്നെ യൂട്യൂബിലകത്തൊക്കെ പുറത്തെ രാജ്യത്തൊക്കെ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അത് കണ്ടു കഴിഞ്ഞപ്പോൾ ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ചെയ്ത് നോക്കിയതാണ്, ട്രൈ ചെയ്ത് നോക്കിയതാണ്. നേരിട്ട് കണ്ടിട്ടുണ്ടായില്ല ഇത് പണിയാൻ നേരത്ത്. അപ്പോൾ ഫോട്ടോസ് മാത്രം നോക്കിയിട്ടാണ് ഈ ഷേപ്പ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ എന്തായാലും ഉണ്ടാവും, കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരു 3 കൊല്ലത്തിന് മേളിലായി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിലിപ്പോൾ ഉപയോഗിച്ചാണ് മാരുതി 800 എഞ്ചിനാണ്. ഞാൻ ആദ്യം ഒരു ഓട്ടോറിക്ഷയുടെ എഞ്ചിനായിരുന്നു, പിന്നെ അത് മാറ്റിയിട്ട് 800 എഞ്ചിൻ കയറ്റുകയാണ് ചെയ്തത്. ബോഡി ഇപ്പോൾ ചെയ്തേക്കണ മൊത്തം ഫൈബർ ഗ്ലാസ്സിലാണ്. ഞാൻ ആദ്യം ചേസ് മാത്രം ഉണ്ടാക്കിയിട്ട് വണ്ടി റണ്ണിങ് കണ്ടീഷൻ വണ്ടി ആക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ബോഡി പണിയാൻ വേണ്ടി ഫോട്ടോസൊക്കെ നോക്കിയിട്ട് ചെറിയ 8 mm കമ്പി വെച്ച് വണ്ടിയുടെ ഷേപ്പ് മൊത്തം ഉണ്ടാക്കിയെടുത്തു. ഈ മോഡൽ വണ്ടിയുടെ ശരിക്കും സൈഡിട്ടാണ് ഡോറ്. പിന്നെ ലംബോർഗിനിയുടെ ചില മോഡലാണ് പുറത്തോട്ട് തന്നെ. അപ്പോൾ എനിക്ക് ആ ഡിസൈൻ ഇഷ്ടമായിരുന്നു, ഞാൻ ഇതിലും അങ്ങനെ ചെയ്തെടുത്താണ്. അതിൻ്റെ ഹിഞ്ചെല്ലാം തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തു. ഇൻറ്റീരിയർ വർക്ക് ലൈറ്റ് ഇലക്ട്രോണിക്സിൻ്റെ ഒത്തിരി പണിയുണ്ട്. ഇൻറ്റീരിയറിൽ ഇപ്പോൾ സീറ്റൊന്നും കുഷൻ ഇട്ടിട്ടില്ല, അപ്പോൾസ് വർക്ക് ചെയ്യാനുണ്ട്, ഇവിടെ ഒന്ന് എഞ്ചിൻ്റെ ഭാഗത്തൊന്ന് കവർ ചെയ്യാനുണ്ട്, പിന്നെ പെയിൻറ്റിങ് ആണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത് ബോഡി പുട്ടിയിട്ട് ഞാൻ തന്നെ ഒന്ന് പുട്ടിയിട്ട് എടുത്താണ്. പെയിൻ്റ് അടിക്കാറാകുമ്പോൾ ഒന്നുകൂടെ എന്തായാലും ഒന്നുകൂടെ ചെറുതായിട്ട് പിന്നെ ഫിനിഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ കറക്റ്റ് ലെവലൊന്നുമല്ല, നല്ല വേവ്നെസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ഫിനിഷാക്കി എടുക്കണം. വീട്ടിൽ ഞാൻ എൻ്റെ ആദ്യം ഇതിൻ്റെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചെയ്യണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷേ സാമ്പത്തികമായിട്ടുള്ളൊരു സപ്പോർട്ട് തരാനുള്ളൊരു അവസ്ഥയല്ലായിരുന്നു വീട്ടിൽ. അപ്പോൾ തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ചെയ്തു കൊടുക്കുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ അല്ലാത്ത രീതിയിൽ നമുക്ക് ഇപ്പോൾ ചെയ്യാനൊരു പ്രോത്സാഹനം തന്നെയല്ലോ, അത് നല്ലോണം വീട്ടിൽ നിന്ന് തരേണ്ടതാണ്. കേരളത്തിൽ തന്നെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നിയമം വെച്ചാണെങ്കിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാൽ തന്നെ പോലീസ് പിടിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കഴിവുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, വണ്ടി പണിയണവരും ഉണ്ട്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള സംഭവം നമുക്കിവിടെ കുറവാണ്. പുറത്ത് രാജ്യത്തൊക്കെയാണെങ്കിൽ ഇതിന് ഒത്തിരി ഓട്ടോ ഷോകൾ, എക്സിബിഷനും അവാർഡുകളൊക്കെ ഉണ്ട്. നമുക്കിവിടെ അങ്ങനെ ഒരു സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലതായിരിക്കും.